Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാഹനമുള്ളവരും വാഹനം ഓടിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഗതാഗത നിയമ ലംഘനത്തിന് ശക്തമായ നടപടി എടുക്കാൻ വേണ്ടി തുടങ്ങുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി. ഇതിന് ബദലായി കാര്യമായ നിയമ വ്യവസ്ഥകൾ കൊണ്ടുവരാനും പിഴകൾ ഈടാക്കാനും തുടങ്ങുകയാണ് ഗതാഗത വകുപ്പ്. മോട്ടോർ വാഹന വകുപ്പിൽ ഭേദഗതികൾ വരുത്തുന്നതോടുകൂടി ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ സംസ്ഥാന ഇൻഷുറൻസിന്റെ 3 മുതൽ 5 വരെ പിഴ ചുമത്താനാണ് നീക്കം. റോഡുകളിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ കാരണം വർദ്ധിച്ചു വരുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. ചില നിബന്ധനകളുണ്ട്. ആദ്യഘട്ടത്തിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം നിരത്തിലിറക്കുന്ന ആളുകൾ, പിഴ വരുത്തുന്ന ആളുകൾക്ക് അടിസ്ഥാന ഇൻഷുറൻസ് വാഹനം 3 ആയിരിക്കും പിഴ തുക ചുമത്തുക. ഇത് വീണ്ടും ആവർത്തിച്ചാൽ തുക 5 ഇരട്ടിയാവും. ഇതോടെ സംസ്ഥാനത്തുള്ളവർ വാഹനം ഇൻഷുറൻസ് എടുക്കാൻ കൂടുതൽ താല്പര്യം കാണിക്കും എന്നാണ് റോഡ് ഗതാഗത മന്ത്രിയുടെ നിഗമനം. നിയമം വെച്ച് 2000 രൂപയാണ് പിഴ ആദ്യഘട്ടത്തിൽ. പിന്നീട് തെറ്റ് ആവർത്തിച്ച 4000 രൂപ, പിന്നീട് ആവർത്തിച്ച 3 വർഷം കഠിന തടവും. സാധാരണഗതിയിൽ ചെക്കിങ്ങിൽ ഹെൽമെറ്റ്, സീറ്റ് ബെൽറ്റ് എന്ന ഭൂരിഭാഗം CCTV ക്യാമറയിൽ പതിയുന്നതാണ്. ഈ ക്യാമറ വച്ചേക്കണത് ഈ കാര്യമാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തേക്കണത്. വാഹനം ഈ ക്യാമറയിൽ കുടുങ്ങുമ്പോൾ ഇൻഷുറൻസ് ഇല്ലാന്ന് കണ്ടെത്തിയാൽ വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. എന്നാൽ ദീർഘകാലം ഇത് പരിഗണിക്കാൻ പറ്റും എന്നാണ് വിശ്വാസം. ദേശീയ വകുപ്പിലെ ദീർഘകാല ആശയക്കുഴപ്പം നിയന്ത്രിക്കാനായി ദേശീയപാതകളിൽ നിശ്ചിത പരിധി നിയന്ത്രിക്കണമെന്നാണ് റോഡ് വെഹിക്കിളിൻ്റെ അഭിപ്രായം. കേന്ദ്രം നിശ്ചയിക്കണം എന്നാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ അതാത് സംസ്ഥാനത്തിന് തീരുമാനിക്കാം എന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ലൈസൻസായി ബന്ധപ്പെട്ട് കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ് മന്ത്രാലയം. ഇത് കേരളത്തിലെ ലൈസൻസ് എടുക്കുന്നവർക്ക് കർശന നിയമങ്ങൾ ഇനി വരാൻ പോവുകയാണ്.
ഈ ലൈസൻസ് എടുക്കണ അത്ര ഈസി അല്ല. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.